അപ്പോൾ കൂട്ടുകാരെ, ഞാൻ വെളിച്ചെണ്ണ വേറൊരു പാത്രത്തിലേക്ക് എടുത്തൊഴിച്ചതാണ്. നമുക്ക് അതെങ്ങനെ വർഷങ്ങളോളം കേടുകൂടാതെ ഇരിക്കാമെന്നുള്ളൊരു വീഡിയോ ആണ് ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഒന്ന് പോയി കണ്ടിട്ട് വാ. ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും Ambis vlogിലേക്ക് ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്നറിയാം. അപ്പോൾ കൂട്ടുകാരെ, ചൂടൊക്കെ എങ്ങനെയുണ്ട്? ഇരിക്കാൻ മേലാത്ത ചൂടാണ്, ദേഹമൊക്കെ ചുട്ടുപൊള്ളുന്ന മാതിരി ചൂടാണ്, ഒരു രക്ഷയുമില്ല. അപ്പോൾ നമുക്ക് നേരെ അങ്ങ് വീഡിയോയിലേക്ക് പോകാം. നമ്മൾ സാധാരണ നമ്മുടെ വീടുകളിലൊക്കെ തേങ്ങ ഉണക്കി കൊപ്രയാക്കി അത് ആട്ടിക്കാറുണ്ട്. ആട്ടിച്ച് കഴിഞ്ഞാൽ ആ വെളിച്ചെണ്ണ നമ്മൾ കുറേ വർഷങ്ങളോളം നമുക്ക് സൂക്ഷിക്കണമെങ്കിൽ എങ്ങനെ കേടുകൂടാതെ സൂക്ഷിക്കാം എന്നുള്ളൊരു വീഡിയോ ആണ് ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പം ഞാൻ ഈ കഴിഞ്ഞ ഇടയ്ക്ക്, അതായത് കഴിഞ്ഞ ആഴ്ചയിൽ 13 കിലോ കൊപ്ര ഞാൻ ആട്ടിച്ചു. 13 കിലോ കൊപ്ര ആട്ടിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് അതിൽ നിന്ന് 9 കിലോ വെളിച്ചെണ്ണ കിട്ടി. ഇതിൽ നിന്ന് ഞാനൊരു 3 കിലോ വെളിച്ചെണ്ണ ഞാൻ എടുത്തിട്ടുണ്ട്. മൂന്നല്ല, ഒരു 2.5 കിലോ വെളിച്ചെണ്ണ ഇതിൽ നിന്ന് ഞാൻ എടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഓരോരുത്തർക്ക് ഇങ്ങനെ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ അടി കിടക്കുന്നത് മട്ടാണ്, നിങ്ങൾക്ക് കാണാമല്ലോ. അപ്പോൾ ഈ വെളിച്ചെണ്ണ നല്ല തൂവെള്ള മാതിരിയായി, നല്ല പച്ചവെള്ളം എങ്ങനെയാണോ ഇരിക്കുന്നത് അതേമാതിരിയായി വെളിച്ചെണ്ണ. അപ്പം ഞാൻ ഇത് വർഷങ്ങളോളം കേട് കൂടാതിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? സാധാരണ നമ്മൾ വെറുതെ ഇങ്ങനെ തന്നെ വെച്ചിരുന്നാൽ ഈ വെളിച്ചെണ്ണ കനച്ച് പോകും. കനച്ച് ഒരു സ്മെല്ല് വരും. പിന്നെ കറി വെച്ച് കഴിഞ്ഞാലും കറി വെക്കാനാണ് ഉപയോഗിക്കുന്നതെന്ന് വരി കറി വെച്ചോ അല്ലെങ്കിൽ വറക്കാനും പൊരിക്കാനും ഒക്കെ എടുത്തു കഴിയുമ്പോൾ അതിനൊരു അരുചിയായിരിക്കും, ഒരു ടേസ്റ്റ് കാണില്ല. അപ്പം ഇതേമാതിരി ഇപ്പം തന്നെ നല്ല മണമുണ്ട് ഈ വെളിച്ചെണ്ണയ്ക്ക്. കാരണം നമ്മൾ നാച്ചുറലായിട്ടുള്ള ആട്ടി എടുത്തുകൊണ്ട് വന്നാണ്, ഇതിൽ ഒരു മായവും നമ്മൾ ചേർത്തിട്ടില്ല. അതേ സമയത്ത് നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന വെളിച്ചെണ്ണയൊക്കെയാണ് അതിനകത്ത് മുഴുവനും മായമായിരിക്കും. ഇതുപോലെ ഒരു സ്മെല്ലൊന്നും അതിനകത്ത് കാണുകയില്ല. ഇതങ്ങോട്ട് തുറക്കുമ്പോഴേ ഭയങ്കര സ്മെല്ലാണ്, അത്രയ്ക്കും. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ ആട്ടിയതായതുകൊണ്ട് നാച്ചുറലായിട്ടുള്ള വെളിച്ചെണ്ണയാണ്. അപ്പം ഞാൻ കൊപ്ര വെയിലത്തിട്ടപ്പം തന്നെ, സാധാരണ ഞാൻ തേങ്ങ വിൽക്കാറാണ് പതിവ്. ഈ പ്രാവശ്യം കുറേയേറെ തേങ്ങ ഉണ്ടായിരുന്നു. അത് കാരണം വാങ്ങിക്കേണ്ടവരൊക്കെ വാങ്ങിച്ചു, പിന്നെ ഒത്തിരി അധികം ഉണ്ടായിരുന്നു. അപ്പം പിന്നെ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, എന്നാൽ പിന്നെ ഇത് ഉണക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ ഉണക്കാൻ ഇട്ടപ്പം തന്നെ എന്നോട് ഒത്തിരി പേര് പറഞ്ഞു, ഞങ്ങൾക്ക് വെളിച്ചെണ്ണ വേണം, ഞങ്ങൾക്ക് 2 കിലോ വേണം, ഞങ്ങൾക്ക് 1 കിലോ വേണം. ലാസ്റ്റിലൊക്കെ ചോദിച്ചിട്ടുണ്ട് ഞാൻ പറഞ്ഞു ചിലപ്പം കാണുകയില്ലായിരിക്കുമെന്ന് പറഞ്ഞു.
എന്തായാലും ഞാൻ രണ്ട് കിലോ ഞാൻ കൊടുത്തു, ഇച്ചിരി ഞാൻ എടുത്തു, ബാക്കി വെളിച്ചെണ്ണ ഇവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ഇത് ഓർഡർ തന്നെയാണ്. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ വർഷങ്ങളോളം കേടാകാതെ എങ്ങനെ സൂക്ഷിക്കാം എന്നുള്ളൊരു വീഡിയോ നിങ്ങളുമായി ഷെയർ ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ നമുക്ക് ഇത് വെളിച്ചെണ്ണ നമുക്ക് വേണം താനുമല്ലോ, നമുക്ക് കേടുകൂടാതെ ഇരിക്കണമല്ലോ. അതിനായിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പം നമുക്ക് ഒന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് ആവശ്യം കല്ലുപ്പാണ്. കല്ലുപ്പ് തന്നെ വേണം, അല്ലാതെ നമ്മൾ പൊടിയുപ്പ് ഇതിന് ഉപയോഗിക്കരുത്, കല്ലുപ്പ് തന്നെ ഉപയോഗിക്കണം. അപ്പം ഞാൻ ഇന്നലെ ഒരു പാക്കറ്റ് കല്ലുപ്പ് വാങ്ങിച്ചതാണ്. അപ്പോൾ കല്ലുപ്പ് നമുക്ക് കുറച്ച് ഈ ബക്കറ്റിനകത്തോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. കല്ലുപ്പ് ഇടും, അല്ലാതെ നമ്മൾ കുരുമുളകും ഇടും. ഇപ്പം ഞാൻ കല്ലുപ്പ് മാത്രമാണ് ഇടുന്നത്. അപ്പോൾ ആ ബക്കറ്റിലോട്ടൊന്ന് കുറച്ചിടട്ടെ. അപ്പം ഞാൻ വേറൊരു ബക്കറ്റിലേക്ക് ഒഴിക്കുകയാണ്. ആ ബക്കറ്റിൻ്റെ അടിയിൽ ഞാൻ കുറച്ച് കല്ലുപ്പ് ഇട്ടിട്ടുണ്ട്. അതിനുശേഷം വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിക്കുന്നതാണ്. ഇനി വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. ഇപ്പം ഈ ബക്കറ്റിലേക്ക് ഞാൻ നിറച്ചൊഴിച്ചു, വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ 13 കിലോ കൊപ്ര ആട്ടിട്ട് 9 കിലോ വെളിച്ചെണ്ണ എനിക്ക് കിട്ടിയായിരുന്നു. അപ്പോൾ ഇത് നമുക്കൊന്ന് ഇളക്കാം. ഇതിനകത്ത് തന്നെ അത് അലിഞ്ഞോളും കിടന്നിട്ട്. കണ്ടോ, ഉപ്പ് താനേ അലിഞ്ഞോളും. അപ്പോൾ ബാക്കി ഇത്രയും കൂടെ ഉണ്ട്. ഇതിന് ഞാൻ ഇത്ര എനിക്ക് എടുക്കാനായിട്ടാണ്, അതിനുകൊണ്ടാണ് ഞാൻ കല്ലുപ്പ് ഇട്ട് വെച്ചത്. ഇത് നമുക്ക് ആർക്കെങ്കിലുമൊക്കെ കൊടുക്കാം, കാരണം അവർക്ക് ഇത് ഉപയോഗിക്കാനല്ലേ, ഓരോ കിലോ ഒക്കെ കൊടുക്കുമ്പോൾ അവർ അപ്പം തന്നെ ഉപയോഗിക്കാനായിരിക്കുമല്ലോ. അപ്പോൾ കൂട്ടുകാരെ, വെളിച്ചെണ്ണ വർഷങ്ങളോളം കേടാകാതിരിക്കാനുള്ള ടിപ്പ് നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായ എൻ്റെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.